ഗൈസ്, നിങ്ങൾക്ക് എന്റെ കരിവേപ്പില കാണണോ? കുറേ ഈ കരിവേപ്പില വളർത്തുന്നവർക്കറിയാം, കരിവേപ്പില വളർന്നു കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ കരിവേപ്പില കാണാൻ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് നിറച്ച് മുട്ടിട്ട് നിൽക്കുവാണ്. അതും കൂടി കാണിച്ചു തരാം, കണ്ടോ? അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുവാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു സ്പൈഡർ ദേ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. നല്ല രണ്ട് കൊല മുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്ന എന്റെ കറിവേപ്പിലയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണിച്ചു തരാം. അതിന്റെ കുറച്ച് അഹങ്കാരമൊക്കെ എനിക്കുണ്ട്. കാരണം ഇതുപോലൊരു കറിവേപ്പ് വളർന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ദേ ഇതുവഴി മുട്ടൊക്കെ വന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ജസ്റ്റ് നിങ്ങളെ കറിവേപ്പ് കാണിക്കാൻ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ദേ ഇവിടെ ഒരു നമ്മുടെ സ്പൈഡർ ഓർക്കിഡിന്റെ മുട്ട ദേ ഇതുവഴി ഇതുവഴിയൊക്കെയോ കയറി വന്ന് പൂത്ത് നിൽക്കുവാണ്. ഇതുവഴി വന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെ ദേ കണ്ടോ ഓർക്കിഡ് ബാക്ക് സൈഡ് ബാക്ക് സൈഡിൽ കൂടെ വളഞ്ഞ് ദേ ഇതുവഴി കയറി ഇതുവഴിയൊക്കെയാണ് അതിന്റെ മുട്ടിട്ട് നിൽക്കുന്നത്.